നീ എൻ ജീവനിൽ ഭാഗം 5. അവനെ നമ്മൾ പിന്തുടരുന്നുണ്ട് എന്ന് അറിയാത്ത രീതിയിൽ വേണം. ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ശ്രീദേവ് പറഞ്ഞു. വേണ്ട സാർ, മനസ്സിലാവുന്നുണ്ട്. അത്രയും പറഞ്ഞ് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ സഞ്ജീവ്, നിനക്ക് മതിയായിട്ടില്ല അല്ലേ? പക്ഷേ നിനക്ക് ഞാൻ ആദ്യം ഒരു അവസരമാണ് തന്നത്, നീ ചെയ്ത തെറ്റുകൾക്ക് ഉള്ള ഒരു ശിക്ഷ. പക്ഷേ ഇനി നിനക്ക് ഒരവസരം ഈ ശ്രീദേവ് തരില്ല. ഇനി നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ നിന്നെ ഇല്ലാതാക്കുകയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും ഞാൻ, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് ഫോൺ ടേബിളിലേക്ക് വെച്ചു. വേഗം ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് ഡ്രസ്സ് മാറി വേഗം വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷായി ഇന്ന് വാങ്ങിയ ഒരു മുണ്ടാണ് അവൻ ഉടുത്തത്. ബ്ലാക്കിൽ ഗോൾഡൻ കര വരുന്ന ഒരു മുണ്ട്. അത് ദക്ഷയുടെ ഇഷ്ടപ്രകാരം എടുത്തതാണ്. അങ്ങനത്തെ തന്നെ ബ്ലാക്കിൽ ഗോൾഡൻ കര വരുന്ന ഒരുപാടെണ്ണം അവൾ എടുത്തിട്ടുണ്ട്. കരകൾക്ക് മാത്രം ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടുള്ളത്. അവൾക്കത് അത്രയും ഇഷ്ടപ്പെട്ടു എന്ന് അവന് മനസ്സിലായി. അത് ഉടുത്തുകൊണ്ട് അവൻ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നോക്കി. അവൻ്റെ ദൃഢമായ നെഞ്ചിൽ ഉണ്ടായിരുന്ന വെള്ളത്തുള്ളികളെ തുടച്ചു മാറ്റിക്കൊണ്ട് മുടി ഒന്ന് കൈകൊണ്ട് തന്നെ കോതി വെച്ച് അവൻ താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഡൈനിങ് റൂമിലേക്കാണ് ചെന്നത്. ദക്ഷ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളെ അവിടെ കാണാതെ അവൻ കിച്ചണിലേക്ക് നടക്കുമ്പോഴാണ് അവൾ കയ്യിലെ ഒരു ക്രിസ്റ്റൽ ജഗ്ഗിൽ വെള്ളവുമായിട്ട് വരുന്നത്. പെട്ടെന്ന് ശ്രീദേവിനെ അങ്ങനെ കണ്ടതും ദക്ഷ ഞെട്ടി. കണ്ണുകൾ വിടർത്തി അവനെ തന്നെ നോക്കി നിന്നു. ബ്ലാക്കിൽ ഗോൾഡൻ കരയുള്ള മുണ്ട് അവന് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് അവൾക്ക് തോന്നി. പക്ഷേ ഷർട്ടിടാതെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ശ്രീദേവിനെ അവൾ കണ്ണുകൾ ചിമ്മി നോക്കി. നല്ല വെളുത്ത വിരിഞ്ഞ നെഞ്ചാണ് ശ്രീദേവിൻ്റെ. അതിൽ ചേർന്ന് കിടക്കുന്ന സ്വർണ്ണ ചെയിനും അത് ഒരു പ്രത്യേക ഭംഗി നെഞ്ചിന് തോന്നിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു മുമ്പ് അവൾ കടിച്ചപ്പോൾ വന്ന ആ ചുവന്ന പാട് എടുത്ത് കാണിക്കുന്നുണ്ട്. അവൾ തൻ്റെ നെഞ്ചിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ശ്രീദേവ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ നിന്നും ആ ക്രിസ്റ്റൽ ജഗ്ഗ് വാങ്ങിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അതെ, എങ്ങനെ വായി നോക്കി നിൽക്കുന്നത് എന്താണ്? ശ്രീദേവ് ചോദിച്ചപ്പോൾ അവൾ ഒരു ചമ്മലോടെ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവനെ നോക്കി. എന്തിനാ ഇങ്ങനെ ചമ്മുന്നത്? ഞാൻ നിന്റെയല്ലേ? നിനക്ക് നോക്കാനും നിനക്ക് ഉമ്മ വയ്ക്കണമെന്ന് തോന്നുമ്പോൾ ഉമ്മ വയ്ക്കാനും കടിക്കണമെന്ന് തോന്നുമ്പോൾ കടിക്കാനും എന്തു ചെയ്യാനും അനുവാദം പോലും ചോദിക്കണ്ട. മനസ്സിലെ വികാരങ്ങളെ അടക്കി വയ്ക്കണ്ട. അത് പ്രത്യേകിച്ച് നമ്മുടെ കാര്യത്തിൽ, അവൻ പറഞ്ഞു. തിരിച്ച് ഞാനും അങ്ങനെ തന്നെയായിരിക്കും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുന്നത് കണ്ടതും അവൾ അവിടെ തന്നെ നിന്നു. വരുന്നില്ലേ? തിരിഞ്ഞു നോക്കാതെ തന്നെ അവൻ പറഞ്ഞതും അവൾ ആ ആ വരികയാണ്, അവൾ പറഞ്ഞു. ഒരു കള്ളപ്പുഞ്ചിരിയോടെ ഡൈനിങ് ടേബിളിലേക്ക് വന്നിരുന്നു. ശ്രീദേവ് അവൻ്റെ അടുത്തായിട്ട് അവളെയും ഇരുത്തി. ഈ ദേവിന് ഒരു ടീഷർട്ടോ ഒരു ഷർട്ടോ ഇടായിരുന്നു, അവൾ പതിയെയാണ് പറഞ്ഞത്. എന്നാൽ അത് ശ്രീദേവ് വ്യക്തമായിട്ട് കേട്ടു. അവളുടെ പ്ലേറ്റിലേക്കും അവൻ്റെ പ്ലേറ്റിലേക്കും ഭക്ഷണം വിളമ്പി. ശ്രീദേവ് ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. ഇപ്പൊ മനസ്സിലായോ ഞാനും എങ്ങനെയാണ് കഷ്ടപ്പെട്ട് പിടിച്ചു നിൽക്കുന്നത് എന്ന്?
സ്ത്രീകൾക്ക് മാത്രമല്ല, ഞങ്ങള് പുരുഷന്മാർക്കും ഈ വികാര വിചാരങ്ങളുണ്ട്. അവൻ അവളുടെ പ്ലേറ്റിലേക്ക് ഭക്ഷണം സെർവ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഒരു ചമ്മലോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചമ്മണ്ട, ഭക്ഷണം കഴിക്കേ. ഇപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകി. ചായ കുടിക്കേണ്ട സമയത്താണ് ഇപ്പോൾ ഇത് കഴിക്കുന്നത്. നിനക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ലേ പെണ്ണേ? അവൻ ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പോരുന്ന വഴിക്ക് പല സാധനങ്ങളും വാങ്ങി കാറിൽ സ്റ്റോക്ക് ചെയ്തിരുന്നു. എല്ലാം അവളെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിശപ്പ് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ടാണ് വീണ്ടും വിശക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. അവൾ ഓർത്തു, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്, ഓരോ സാധനങ്ങൾ കഴിപ്പിച്ച്. ഇത് സത്യത്തിൽ വേണമെന്നില്ല എനിക്ക്, അവൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇനിയിപ്പോ അമ്പലത്തിലും മറ്റും പോയി വരുമ്പോൾ എപ്പോഴാ എന്തെങ്കിലും കഴിക്കാൻ പറ്റുക? ഒരുപാട് ലേറ്റാകും ചിലപ്പോൾ. അവൻ പറഞ്ഞുകൊണ്ട് ഭക്ഷണം അവളെ കൊണ്ട് കഴിപ്പിച്ചു. എങ്ങനെയുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ? അവൻ ചോദിച്ചു. നന്നായിട്ടുണ്ട്, അവൾ പറഞ്ഞു. ഇത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ്, അവൻ പറഞ്ഞു. പാലസ് റെസ്റ്റോറൻറ്റ് തിരുവനന്തപുരത്തുണ്ടോ? അവൾ ചോദിച്ചു. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ പല മെട്രോപൊളിറ്റൻ സിറ്റിയിലും നമ്മുടെ പാലസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അവൻ പറഞ്ഞു. രാത്രി നമുക്ക് നേരിട്ട് അവിടെ പോയി കഴിക്കാം. ഒരുപാട് നാളായി ഞാൻ അവിടെ പോയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ ഭാര്യയും കൂട്ടി പോകാം, അവൻ പറഞ്ഞു. പിന്നെയും രണ്ടുപേരും കൂടി സംസാരിച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവൾ തന്നെ എല്ലാം കിച്ചണിൽ കൊണ്ടുപോയി വെച്ചു. പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. അവളുടെ കൂടെ തന്നെ ശ്രീദേവും നിന്നു. അവിടെ നിന്നും മാറിപ്പോകാതെ തൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. കുറച്ചുനേരം ഒന്ന് ഉറങ്ങണോ? അവൻ ചോദിച്ചു. അവൾ വേണ്ട എന്ന് പറഞ്ഞു. എന്നാ എനിക്ക് കുറച്ചുനേരം ഒന്ന് കിടക്കണം, അവൻ പറഞ്ഞു. ദേവ് ചെന്ന് കിടന്നോ, ഞാൻ അപ്പോഴേക്കും ഇവിടെയെല്ലാം ഒന്ന് കാണട്ടെ, അവൾ പറഞ്ഞു. നമുക്ക് ഇവിടെയെല്ലാം പിന്നെ കാണാം. ഇപ്പോൾ നീ എൻ്റെ കൂടെ വാ. നീ ഇല്ലാതെ ഞാൻ എങ്ങനെയാ ഉറങ്ങുന്നത്? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അതിന് ഞാനെന്തിനാ? അവൾ ചോദിച്ചു. അതെന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ബലം പിടിച്ച് കൈ പിടിക്കാൻ നോക്കിയതും അവൻ പെട്ടെന്ന് അവളെ രണ്ട് കൈ കൊണ്ടും എടുത്തുയർത്തി. ഞാൻ പറഞ്ഞതാ ബലം പിടിക്കല്ലേ എന്ന്, എന്നിട്ട് ഇപ്പോൾ എന്തായി? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചു. കടിക്കാനാണ് ഭാവമെങ്കിൽ ഞാനും കടിക്കും. എനിക്ക് എവിടെയാണ് തന്നത് അവിടെ, അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. മുഖം കൂർപ്പിച്ചു. മുഖം കൂർപ്പിച്ച് കിടക്കുന്ന അവളെ കണ്ടതും അവൻ, എൻ്റെ മുന്നിൽ മുഖം കൂർപ്പിക്കണ്ട, ഇപ്പോൾ അമ്പലത്തിൽ പോകുന്നത് കാരണം ഞാൻ വെറുതെ വിടാമെന്ന് കരുതിയതാണ്. പക്ഷേ ഇങ്ങനെ നിന്നാ ഞാൻ ഈ തീരുമാനം അങ്ങോട്ട് മാറ്റും, അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് അവൻ്റെ കഴുത്തിലൂടെ രണ്ട് കൈയും ഇട്ടുകൊണ്ട് അവനിലേക്ക് ചേർന്നു. ശ്രീദേവ് അവളെയും കൊണ്ട് ബെഡ്റൂമിലേക്കാണ് പോയത്. ബെഡിൽ കൊണ്ടുവന്ന് അവളെ കിടത്തി. അവളുടെ അടുത്ത് തന്നെ അവനും കിടന്നു.
എനിക്ക് ഉറക്കം വരുന്നില്ല, അവൾ പറഞ്ഞു. നീ ഉറങ്ങണമെന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ എനിക്ക് ഉറങ്ങണം, അത്രേ പറഞ്ഞുള്ളൂ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നേരിയത് മാറിൽ നിന്നും മാറ്റി. പെട്ടെന്ന് അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ മാറിനും വയറിനും ഇടയിലായി മുഖം ചേർത്തുകൊണ്ട് കിടന്നു. അവളുടെ നഗ്നമായ ശരീരത്തിൻ്റെ തണുപ്പ് അവൻ്റെ മുഖത്ത് അറിയാൻ പറ്റുന്നുണ്ട്. മുഖം പൂഴ്ത്തിവെച്ച് തൻ്റെ ശരീരത്തോട് അമർന്നു കിടക്കുന്ന അവനെ അറിഞ്ഞതും അവൻ്റെ ചൂട് ശ്വാസം തൻ്റെ ശരീരത്ത് അറിഞ്ഞതും അവൾക്ക് കോരിത്തരിച്ചു പോയി. അവളുടെ ശരീരത്തിലെ രോമങ്ങളെല്ലാം എഴുന്നേറ്റു. അവൻ കൈകൾ കൊണ്ട് അവളുടെ നഗ്നമായ വയറിൽ അമർത്തി പിടിച്ചിട്ടുണ്ട്. ദേവ്, അവൻ്റെ ചുടുശ്വാസവും ചുണ്ടുമെല്ലാം തൻ്റെ മാറിൽ അമരുന്നതറിഞ്ഞതും അവൾ പതിയെ വിളിച്ചു. ഒന്നും ചെയ്യില്ല, അത്രമാത്രം പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ചു. വയറിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ച് കിടന്നു. ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും ദക്ഷയുടെ കൈവിരലുകൾ അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞതും അവൻ്റെ ശ്വാസഗതി നോർമലായി എന്നറിഞ്ഞപ്പോൾ അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ്റെ തലമുടിയിൽ തലോടി അവളും അറിയാതെ ഉറക്കത്തിലേക്ക് വീണു. ആ! അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. അപ്പോഴാണ് കള്ളച്ചിരിയോടെ തൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ദേവിനെ അവൾ കാണുന്നത്. പൊക്കിൾ ചുഴിയുടെ ഭാഗത്ത് വേദനിച്ചതും അവൾ കൈകൊണ്ട് അവിടെ തൊടാൻ പോയതും പെട്ടെന്ന് ദേവിൻ്റെ ചുണ്ടുകൾ അവിടെ അമർന്നു. എന്നെ കടിച്ചല്ലേ? അവൾ ചോദിച്ചു. ഞാനോ? എപ്പോ? നിനക്ക് തോന്നിയതായിരിക്കും കൊച്ചേ, അവൻ പറഞ്ഞു. ഇല്ല, എനിക്ക് അറിയാം, എന്നെ കടിച്ചു, എനിക്ക് നന്നായിട്ട് വേദനിച്ചു, അവൾ പറഞ്ഞു. ഇല്ല, ഞാൻ കടിച്ചില്ല. ഞാൻ ദേ കണ്ണ് തുറന്നല്ലേ ഉള്ളൂ. അപ്പോ എൻ്റെ ദക്ഷപ്പെണ്ണ് നല്ല ഉറക്കം. ആ ഉറക്കം മുറിക്കാൻ എനിക്ക് തോന്നിയില്ല. എൻ്റെ കൊച്ച് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി ഞാൻ അനങ്ങാതെ ഇങ്ങനെ മുഖത്ത് നോക്കി കിടന്നത്, അവൻ പറഞ്ഞു. പിന്നെ മാറിക്കേ, നോക്കട്ടെ. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചു. എന്തു നോക്കാൻ? അവൻ ചോദിച്ചു. ദേവ്, അങ്ങോട്ട് മാറ്, അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി. അവൾ നേരെ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നു. മുണ്ടും ബ്ലൗസും മാത്രമാണ് അവളുടെ വേഷം. നേരിയത് അവൻ കിടക്കാൻ നേരം അഴിച്ചു മാറ്റിയിരുന്നു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നോക്കുന്ന അവളെ അവൻ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ നോക്കി. ഒരു കുസൃതി ചിരിയോടെ നോക്കുന്ന അവനെ കണ്ണാടിയിലൂടെ അവൾ കണ്ടു. തൻ്റെ പൊക്കിൾ ചുഴിയുടെ ഭാഗത്തായി കാണുന്ന അവൻ്റെ പല്ലുകളുടെ പാട് കണ്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഒന്നും ചെയ്തില്ല എന്നല്ലേ പറഞ്ഞത്? അവൾ ചോദിച്ചു. ചിലപ്പോ ഉറക്കത്തിൽ ചെയ്തതായിരിക്കും, അവൻ പറഞ്ഞു. ആണോ? ഉറക്കത്തിൽ ചെയ്തതാണോ? എന്നാ ഇനി ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നില്ല. ഇങ്ങനെ ഉടുത്തു വന്നത് കൊണ്ടല്ലേ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു.
അവൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന നേരിയത് വാങ്ങാൻ പോയതും അവൻ അവളെ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൾക്ക് മുകളിലായി കിടന്നു. എന്താ കേട്ടില്ല, എന്താ പറഞ്ഞത്? ഇടില്ലാന്നോ? ഇന്ന് ഞാൻ ഉറപ്പിച്ച് തീരുമാനിച്ചു മോളെ, ഇനി നീ ഇതുപോലെ എൻ്റെ മുന്നിൽ വന്നാൽ മതിയെന്ന്. എന്ത് സുഖമായിരുന്നെന്നറിയോ കിടന്നുറങ്ങാൻ, നല്ല പഞ്ഞി പോലെ. എനിക്ക് എന്തിഷ്ടപ്പെട്ടെന്നറിയോ? ഇനി ഉറക്കം വില കൂടിയ ആ ബെഡിൽ നിന്നും ഞാൻ മാറ്റി എൻ്റെ ഈ പെണ്ണിൻ്റെ ഈ ഭംഗിയുള്ള ഈ പഞ്ഞി പോലുള്ള ഈ ശരീരത്ത് മതിയെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ വയറിനെയും അവളുടെ പൊക്കിൾ ചുഴിയെയും പിന്നീട് അവിടെ നിന്നും മുകളിലേക്കും തഴുകി. അവൻ്റെ കൈകൾ അവളുടെ മാറിലായി അമർന്നു. ദക്ഷ കണ്ണുകൾ മുറുക്കി അടച്ചു. അവൻ്റെ ആ താലി അവളുടെ കഴുത്തിടുക്കിലേക്ക് വീണ് കിടക്കുന്നത് കണ്ടതും ശ്രീദേവ് അവൻ്റെ മുഖം കഴുത്തിലേക്ക് ചേർത്തുകൊണ്ട് ആ മാല കടിച്ച് അവളുടെ മാറിലായി കൊണ്ടുവന്ന് വെച്ചു. എന്ത് ഭംഗിയാണെന്നറിയോ ഈ താലിക്ക്? അതും ഈ നെഞ്ചിൽ ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി കൂടുതൽ തോന്നുന്നുണ്ട്, അവൻ പറഞ്ഞു. കണ്ണുകൾ തുറന്ന് തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ദക്ഷയെ കണ്ടതും വേദന മാറ്റിത്തരട്ടെ അവൻ ചോദിച്ചു. അപ്പോ കടിച്ചു എന്ന് സമ്മതിച്ചോ? അവൾ ചോദിച്ചു. അത് കണ്ണാടി നോക്കിയപ്പോ മനസ്സിലായില്ലേ, ഞാൻ സീല് വെച്ച പാട് വ്യക്തമായിട്ട് കാണുന്നുണ്ടല്ലോ, അവൻ പറഞ്ഞു. എന്തിനാ കടിച്ചത്? അവൾ ചോദിച്ചു. ഈ ഭംഗിയുള്ള ആഴമുള്ള ഈ പൊക്കിൾ ചുഴി കാണുമ്പോൾ, അതും അതിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നേവൽ റിങ് അത് കൂടി കാണുമ്പോൾ കൺട്രോൾ കിട്ടുന്നില്ലട പൊന്നെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ ഭിത്തിയിൽ കാണുന്ന ക്ലോക്കിലേക്ക് പോയത്. സമയം 5 മണി കഴിഞ്ഞു എന്ന് കണ്ടതും അവൾ വേഗം ചാടി എഴുന്നേക്കാൻ നോക്കി. ദേവ്, സമയം നോക്കിക്കേ, ഇനി കുളിച്ച് റെഡിയായിട്ട് എപ്പോൾ പോകാനാ പറ്റുക? അവൾ ചോദിച്ചു. അതിനെന്താ, സമയമുണ്ടല്ലോ, എൻ്റെ പെണ്ണ് വേഗം പോയി കുളിച്ച് റെഡിയാവും, അപ്പോഴേക്കും ഞാൻ പോയി കോഫി എടുത്തിട്ട് വരാം, അവൻ പറഞ്ഞു. വേണ്ട ദേവ്, ഞാൻ പോയി എടുത്തിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ട് വേഗം എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് പോയതും, ദേ പെണ്ണെ, ഇത് എടുത്തിട്ട് പോ, അവൻ പറഞ്ഞുകൊണ്ട് നേരിയത് പൊക്കി കാണിച്ചപ്പോഴാണ് അവൾ പെട്ടെന്ന് അതോർത്തത്. അയ്യോ! അവൾ വേഗം വന്ന് അവൻ്റെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ച് അത് വാങ്ങി ചുറ്റിയുടുത്തുകൊണ്ട് ഓടി. അത് കണ്ടതും അവൻ ചിരിച്ചുപോയി. പടികളിറങ്ങി കിച്ചണിലേക്ക് പോകുമ്പോൾ അവൾക്ക് വല്ലാത്ത ചമ്മൽ തോന്നി. വേഗം ചെന്ന് കോഫിയും എടുത്ത് അതുമായി മുകളിലേക്ക് വന്നപ്പോൾ അവൾക്ക് ഇടാനുള്ള ഡ്രസ്സുകൾ ദേവ് എടുത്തു വെക്കുന്നത് കണ്ടു. ഇതെന്താ? അവൾ അവൻ എടുത്തു വെക്കുന്നത് കണ്ട് ചോദിച്ചു. ഇന്ന് അമ്പലത്തിൽ പോകുമ്പോൾ ഇടാനുള്ളതാണ്, അവൻ പറഞ്ഞു. ഇത് എനിക്കെങ്ങനെയുണ്ട്? അവൻ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് നോക്കി. ഒരു കസവും മുണ്ടും പിന്നെ ഒരു മേൽമുണ്ടുമാണ്. ചിരിച്ചുകൊണ്ട് അവൾ നല്ലതാണെന്ന് പറഞ്ഞു. ഇതാ, ഇത് കുടിക്ക്, അപ്പോഴേക്കും ഞാൻ ഫ്രഷായിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ട് കോഫി കപ്പ് അവന് കൊടുത്തു. അവനത് വാങ്ങിയതും അവൾ അവൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സിൽ നിന്നും ബ്ലൗസും സ്കേർട്ടും പിന്നെ അലമാരയിൽ നിന്നും ഇന്നറും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോകുന്നത് നോക്കി അവൻ ചെറു പുഞ്ചിരിയോടെ കോഫി കുടിച്ചു.
പിന്നെ ഫോണുമെടുത്ത് ബാൽക്കണിയിലേക്ക് ചെന്നു. മാർട്ടിനെ വിളിച്ചു. ഞാനും ദക്ഷയും കൂടി അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. ആദ്യം ശ്രീപത്മനാഭനെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ആറ്റുകാലമ്മയുടെ അടുത്തേക്ക് പോകും. രണ്ടിടത്തും നിന്റെ ആളുകളുണ്ടാവണം. പ്രത്യേകം ദക്ഷയെ ശ്രദ്ധിച്ചു കൊള്ളണം. ഈ സമയം അവൻ എവിടെയാണ് എന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവൻ അവൻ്റെ ഫ്ലാറ്റിന് പുറത്തുണ്ടോ എന്നെല്ലാം അറിയണം. പിന്നെ എൻ്റെ ഫ്രണ്ടിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, സൈബർ സെല്ലിലുള്ള. അവനോട് ഞാൻ അവൻ്റെ ഫോൺ ട്രാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഇപ്പോഴുള്ള ലൊക്കേഷനും എവിടെയാണെന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ടെങ്കിലും അപ്പപ്പോൾ എന്നെ അറിയിക്കണം. എനിക്ക് എൻ്റെ ദക്ഷയുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല. അറിയാലോ നിനക്ക് എല്ലാം. ശ്രീദേവ് ഗൗരവത്തിൽ പറഞ്ഞതും അറിയാം സർ, പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല. മേഡത്തിനെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ഒന്നും സംഭവിക്കില്ല. അത് ഞാൻ സാറിന് ഉറപ്പ് തരുന്നു, മാർട്ടിൻ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സർ? സഞ്ജീവ് പ്രഭാകർ എന്ന ആള് ക്രിമിനലാണ് എന്ന് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അവൻ പുറത്തുള്ള ഈ സമയത്ത് മേഡത്തെയും കൊണ്ട് ഇങ്ങനൊരു യാത്ര വേണമായിരുന്നോ? മാർട്ടിൻ ചോദിച്ചു. അവനെ പേടിച്ച് ഞാൻ എൻ്റെ പെണ്ണിനെയും കൊണ്ട് വീട്ടിൽ തന്നെ അടയിരിക്കണമെന്നാണോ നീ പറയുന്നത്? അങ്ങനെയല്ല സർ, മേഡത്തെയും കൊണ്ടുള്ള ഈ ദൂരയാത്ര ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അത് മാത്രമല്ല, മേഡത്തിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് മേഡം ചിലപ്പോൾ ഒന്നും ശ്രദ്ധിച്ചെന്ന് വരില്ല. ഒരു പക്ഷേ മേഡത്തിന് കാര്യങ്ങളെല്ലാം അറിയുമെങ്കിൽ മേഡം തന്നെ മേഡത്തെ ഒന്ന് ശ്രദ്ധിച്ചേനെ. ഇത് പക്ഷേ അങ്ങനെയല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, മാർട്ടിൻ പറഞ്ഞു. അവനെ പേടിച്ച് എന്തായാലും വീട്ടിൽ തന്നെ ഇരിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ അവനെ പൂട്ടണമെങ്കിൽ ഞങ്ങൾ പുറത്തിറങ്ങണം. ഞങ്ങൾ രണ്ടുപേരും പുറത്തിറങ്ങിയാൽ മാത്രമേ അവനെ നമുക്ക് പൂട്ടാൻ പറ്റൂ. ഇനി അവനെ പൂട്ടുമ്പോൾ ഒരിക്കലും അവൻ പുറം ലോകം കാണരുത്. ഇനി അവൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്. അതിന് എന്ത് വേണമെന്ന് എനിക്കറിയാം. അതിനു മുമ്പ് അവനെ എൻ്റെ മുന്നിൽ കിട്ടണം, ശ്രീദേവ് ദേഷ്യത്തോടെ പറഞ്ഞു. ദേവ്! അപ്പോഴേക്കും റൂമിൽ നിന്നും ദക്ഷയുടെ വിളി കേട്ടു. ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ബാൽക്കണിയിൽ നിന്നും റൂമിലേക്ക് ചെന്നു. വീതിയുള്ള ഗോൾഡൻ കര വരുന്ന മനോഹരമായ ഒരു സെറ്റുമുണ്ടായിരുന്നു അവളുടെ വേഷം. അവളെ അവൻ ഒന്ന് നോക്കി. എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ അവൾ പിരികമുയർത്തി ചോദിച്ചു. അവൻ കൈകൊണ്ട് സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നതും അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്ത് നിന്ന് മാറി. ഞാനേ കുളി കഴിഞ്ഞതാണ്, വേഗം പോയി ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞ് അവൾ അവനെ വാഷ്റൂമിലേക്ക് തള്ളിവിട്ടു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.